നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ വാർഷികം. വളാഞ്ചേരി: ആറു വർഷമായി വളാഞ്ചേരി നിസാർ ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ വാർഷിക സമ്മേളനം ഉദ്ഘാടനവും മൂന്നാമത്തെ ഷിഫ്റ്റിന്റെ പ്രഖ്യാപനവും പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായി. പതിനൊന്ന് മെഷീനുകളിലായി നിലവിൽ അൻപതോളം രോഗികൾക്കാണ് സെന്ററിൽ സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നത്. ആറു വർഷം കൊണ്ട് നാൽപ്പതിനായിരം ഡയാലിസിസിനായി മൂന്ന് കോടിയോളം രൂപ ട്രസ്റ്റ് ഇതിനകം ചെലവഴിച്ചു. മൂന്നാമത്തെ ഷിഫ്റ്റ് നാളെ മുതൽ ആരംഭിക്കും. കെ എം ഗഫൂർ, സലാം വളാഞ്ചേരി, റംല മുഹമ്മദ്, അഷ്റഫ് അലി കാളിയത്ത്, പറശ്ശേരി അസൈനാർ, doctor K T Riyas, K V Unnikrishnan, Vinu Pullanur, Faisal Thangal, western Prabhakaran, K M C C നേതാക്കളായ മൊയ്തുട്ടി വേളേരി, മുസ്തഫ വളാഞ്ചേരി, മുഹമ്മദ് അലി ഷംസു കക്കഞ്ചിറ, V P M Salih, Shakir Parammal, Shamsu, T K Abid Ali, C Abdul Nasar, Mujeeb Valasi, Muhammad Ali Neettukattil എന്നിവർ പ്രസംഗിച്ചു. C Dawood, U Yusuf, Moorkath Mustafa, K Mustafa master, T K Saleem, P P Shafi, P P Hameed, Jalal Manu, P Naseer Ali നേതൃത്വം നൽകി.
കൂട്ടായ്മകളുണ്ട്. ഇപ്പോൾ ഒമാൻ കൂട്ടായ്മ, നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് ഡയാലിസിസ് സെന്റർ ആരംഭിച്ച അന്ന് മുതൽ ഈ ഈ മാസം വരെയുള്ള എല്ലാ മാസവും തുടർച്ചയായി ഒരു മാസം പോലും തെറ്റിക്കാതെ, ആ, മുസ്തഫ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒമാൻ കൂട്ടായുടെ കൂട്ടായ്മയുടെ പ്രതിനിധി. അവർ എല്ലാ മാസവും നമുക്ക് അവരുടെ വിഹിതം തന്നു.
കെ എം സി സിയുടെ വിവിധ കമ്മിറ്റികൾ ദുബായ്, അബുദാബി, അൽ ഐൻ, ഖത്തർ, സൗദി ഉൾപ്പെടെയുള്ള, ബഹ്റൈൻ ഒക്കെ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കെ എം സി സി കമ്മിറ്റികൾ, അതുപോലെ തുടക്കം മുതൽ ഒമാൻ കൂട്ടായ്മ, ഫേസ് വളാഞ്ചേരി, കുവൈത്ത് വാക്ക്, അങ്ങനെ എണ്ണിത്തീരാത്ത ഒരുപാട് സംഘടനകൾ നമുക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ്. ഒരു വർഷ ഒരു മാസത്തെ ചെലവിലേക്ക് തുക ഇല്ല എന്നുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല.
സഹായത്തോടു കൂടിയാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതിന് സഹായിച്ചവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മൾ അതിനപ്പുറത്ത് നമ്മൾ നിർവഹിക്കുന്ന ഒരു ബാധ്യതയാണ്. ഇതെല്ലാവരും ആ, ഒരുപാടേറെ പണം ഉണ്ടായിട്ടല്ല എല്ലാവരും ഇതിലേക്ക് പൈസ കൊടുക്കുന്നത്.
ചിലപ്പോൾ കൂലിപ്പണിയെടുക്കുന്ന ആളുകളും ആ പിന്നെ എന്താണ് നേരത്തെ പറഞ്ഞത്, കൂലിപ്പണിയെടുക്കുന്ന ആളുകളും ഒക്കെ ഇതിലേക്ക് പണം കൊടുക്കുന്നുണ്ട്. അത് അവരെ കൊണ്ട് കഴിയാവുന്നൊരു വിഹിതം, നമ്മുടെ ഒരു വിഹിതം ഇങ്ങനെ ഒരു നല്ല സതുദ്ദേശത്തിന് നൽകുക എന്ന ഒരൊറ്റ കാര്യം ഉദ്ദേശിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. അവരുടെയൊക്കെ മനസ്സ്, ആ, അവരുടെ പ്രാർത്ഥനയുണ്ടാകും. ആ ഇനി ഇങ്ങനെ ഞങ്ങൾക്ക് വരരുത് എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ടാകും. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മളെ സഹായിക്കുക എന്നൊരു ഉദ്ദേശം ഉണ്ടാകും. ആ നമുക്കും തിരിച്ച് അതാണ് നിർവഹിക്കാനുള്ളത്. ആ ഒരു പരസ്പര ബഹുമാനവും സ്നേഹവും ഒക്കെ നിലനിർത്തി, പരസ്പര പ്രാർത്ഥന നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാം. അതിന് സർവശക്തനായ ദൈവം തുണക്കുമാറാകട്ടെ. ആർക്കും ഇത് വരാതിരിക്കാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഏറ്റവും എളുപ്പം ഇതിൽ പ്രവർത്തി രോഗികളായ പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് ആ രോഗം ഭേദമാകാൻ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആറാം വർഷം ആ നമ്മളിവിടെ തുടങ്ങുമ്പോൾ ഈ മൂന്നാമത്തെ ഒരു ഷിഫ്റ്റ് തുടങ്ങുന്നതായും ഈ ആറ് വർഷം നമ്മൾ നമ്മളാൽ കഴിയാവുന്ന ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇതിൻ്റെ ട്രസ്റ്റ് ഭാരവാഹികൾക്ക് കഴിയാവുന്നതെല്ലാം അവർ നിരന്തരമായി ഇതിന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിന് തക്കതായ ഒരു പ്രതിഫലം നൽകാൻ അള്ളാഹുവിനെ കഴിയൂ. ആ, ഈ ഇവിടെ നിന്ന് എല്ലാ ആൾക്കാർക്കും ഇതിന് ശമ്പളം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആ, അതിന് പ്രതിഫലം കൊടുത്തിട്ടോ ഒന്നും ആ, പിന്നെ അവർക്കൂടെ തികയൂല, അവർക്കൂടെ കൊടുക്കാൻ കഴിയൂല. അപ്പം അവര് അത് വിചാരിച്ചു. അപ്പൊ ആ ഒരു മനസ്സാണ് എന്നതുപോലെ നിങ്ങൾ സഹായിക്കുന്നത് ഈ ഒരു മനസ്സാണ്. ഈ മനസ്സുകളുടെ ഏറ്റവും നല്ല ഒരു ഒരു സന്തോഷകരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇത് നിലനിന്ന് പോകുന്നത്. ആ മനസ്സ് നന്നാകാൻ, മനസ്സ് നന്മ നിറഞ്ഞ ആ ഒരു മനസ്സിലൂടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ പ്രയത്നവും നമുക്ക് ചെയ്യാം. അത് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാർഷികവും അതുപോലെ തന്നെ മൂന്നാം ഷിഫ്റ്റിന്റെ തുടക്കവും കുറിക്കുന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇതൊരു വാർഷിക പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇത്ര മൗനം ആചരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര സെന്റിമെന്റ്സ് ആവേണ്ടതുമില്ല. കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, ലോകത്തിന്റെ മാറ്റം. ഇപ്പൊ സലാമും എം എൽ എ ഒക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു പ്രധാന, അഷ്റഫൊക്കെ സംസാരിച്ചപ്പോൾ പ്രധാന പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം ഇതൊരു ആഘോഷമായിട്ടല്ല നമ്മൾ സംഘടിപ്പിക്കുന്നത് എന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതൊരു നല്ല തുടക്കം എന്നുള്ള നിലക്ക് അങ്ങനെ തന്നെ കാണണമെന്നാണ്.